ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല ഒരു BISCUIT SWEET ഉണ്ടാക്കാൻ വേണ്ടിയാണ്. അത് എങ്ങനെയാണ് നമുക്ക് ഉണ്ടാക്കണതെന്നൊന്ന് നോക്കാം. ഞാൻ കണ്ടല്ലോ, നിങ്ങളിത് കണ്ടല്ലോ. ഞാനിവിടെ 2 പാക്കറ്റ് ഡ്രീം വൈപ്പ് എടുത്തിട്ടുണ്ട്. ഇതാ കണ്ടല്ലോ, 2 പാക്കറ്റ് എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളതെന്ന് പറഞ്ഞാൽ അതിൻ്റെ കൂട്ടത്തിൽ വീത്തി കൂളായ പാലാണ്. ഇതിൻ്റെ ഇതും കൂടെ വീത്തി കുറച്ച് പാലും കൂടെ വീത്തി അത് ക്രീമാക്കാം. നമുക്ക് ആദ്യം നമുക്കൊന്ന് ക്രീമാക്കാം. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ബിസ്ക്കറ്റ് യുൾക്കറാണ്. ഏത് ബിസ്ക്കറ്റായാലും നടക്കും, കുഴപ്പമൊന്നുമില്ല. ഞാൻ ബിസ്ക്കറ്റ് യുൾക്കർ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഓരോന്നോരോന്ന് കാണിച്ചു തരാം. ആദ്യം നമുക്ക് ഇതിനകത്തോട്ട് ഈ ക്രീം പൗഡർ പൊട്ടിച്ചിട്ട് കൊടുക്കാം. ഒരു പാക്കറ്റ് പൊട്ടിക്കുമ്പോൾ 4 പീസ് ഇങ്ങനത്തെ ഉണ്ടാവും. ക്രീമാണ് ആദ്യം ആക്കേണ്ടിയുള്ളത്. വളരെ ഈസി, വളരെ ഈസി, വെരി ടേസ്റ്റിയാണ്. പറഞ്ഞറിയിക്കാൻ പറ്റൂല നമ്മൾ, അത്രയും ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്വീറ്റാണ്, ബിസ്ക്കറ്റാണ്. അപ്പം അത് ഞാൻ ഇവിടെ 4 പാക്കറ്റ്, ഇതിൽ 4 അല്ല 6 പാക്കറ്റ് പൊട്ടിച്ചിടാൻ പോവുകയാണ്. 2 പാക്കറ്റ് പൊട്ടിക്കുമ്പോൾ 8 പാക്കറ്റുണ്ട്. ഞാൻ അതിൽ 6 എണ്ണം ഇടാൻ പോവുകയാണ്. നിങ്ങൾ എത്രയാണ് എടുക്കണം അതനുസരിച്ച് നിങ്ങൾക്ക് ഇത് ഉണ്ടാക്കിയെടുക്കാം. ഞാനിപ്പോൾ ഇതിനകത്തോട്ട് 4 2 6 പാക്കറ്റ്, ചെറിയ പാക്കറ്റാണല്ലോ ഇതിനകത്തുള്ളത്, അത് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കണം. ഡ്രീം പൈപ്പ് പൗഡർ ഞാൻ അതിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് കുറച്ച് അര ഗ്ലാസ് ഒന്നും വേണ്ട, ഒരു അതിൽ താണു കുറച്ച് പാലൊഴിച്ച് കൊടുക്കണം. എന്തിനാണ് ഇത് നമുക്കൊന്ന് ക്രീമാക്കി എടുക്കാം. താണ് ഇതുപോലൊരു മെഷീൻ ഞാൻ എടുത്തിട്ടുണ്ട്, ഹാൻഡ് മെഷീൻ. ഇതൊന്ന് ആദ്യം പൗഡർ ഒന്ന് ഇങ്ങനെ തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തിട്ട് നമുക്കിതൊന്ന് ക്രീമാക്കാം. ബിസ്മില്ല, ഞാനൊന്ന് സ്റ്റാർട്ട് ചെയ്ത് കൊടുക്കുകയാണ്. കണ്ടോ, കണ്ടോ, അടിപൊളി ക്രീമായി കിട്ടിയിട്ടുണ്ട്. കണ്ടല്ലോ നിങ്ങൾ. ഇനി നമുക്കൊരു പൈപ്പും ബാഗിലോട്ട് ആക്കി കൊടുക്കാം. ഇത് പൈപ്പ് എടുത്ത് ഗ്ലാസ് എടുത്തിട്ട് ഈ പൈപ്പും ബാഗുണ്ടല്ലോ, എന്താ ഇതുപോലെ പൈപ്പും ബാഗ് എടുത്തിട്ടുണ്ട്. ആ ബാഗിനകത്തോട്ട് നമുക്കിതൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതാ അതിൻ്റെ അകത്ത് ഞാൻ ഇതുപോലെ ഒരു ചെറിയ ഒരു ഇത് വെച്ചിട്ടുണ്ട് ഡെക്കറേഷൻ്റെ. പിന്നെ കണ്ട ഇതിലോട്ടങ്ങ് വെച്ച് കൊടുത്താൽ മതി. ഇതാ ഇതിലോട്ട് വെച്ച് കൊടുത്തിട്ട് നമുക്ക് പിഴിഞ്ഞെടുക്കുന്ന സമയത്ത് നമുക്കിത് എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഇവിടെ അങ്ങോട്ട് കട്ട് ചെയ്ത് കൊടുക്കാം. അതുപോലെ അങ്ങ് വെച്ച് കൊടുത്തിട്ട് നമുക്ക് ഇതാണ്ട ഈ ഗ്ലാസ്സിനകത്തോട്ട് ഇങ്ങനെ അങ്ങോട്ട് വെച്ച് കൊടുക്കുമ്പോൾ നമുക്ക് ക്രീം കോരിയിട്ട് കൊടുക്കാൻ നല്ല എളുപ്പമാണ് ഇങ്ങനെ ചെയ്ത് കൊടുക്കുമ്പോൾ. ഇതാ അപ്പോൾ നമ്മുടെ കയ്യിലൊന്നും ആവത്തൊന്നുമില്ല. ഇതുപോലെ നമുക്ക് ഈ പൈപ്പും ബേഗിനകത്തോട്ട് ഈ ക്രീം ഒന്ന് ആക്കി കൊടുക്കാം. ഇതാ ഈസി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്, കണ്ടല്ലോ. ഇനി ഈ ക്രീം നമുക്ക് ഇതിലോട്ട് കണ്ടോ ഇങ്ങനെ ആക്കിയിട്ട് ക്രീം നമുക്ക് ബിസ്ക്കറ്റിലോട്ട് വെക്കാൻ നേരത്ത് ഇവിടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം എന്നുണ്ട്. ബിസ്ക്കറ്റിലോട്ട് വെക്കാൻ നേരത്ത് ഇവിടെ നമുക്ക് ഇതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം, കണ്ടോ. അപ്പോൾ ഇതുപോലെ ക്രീം ഞാൻ പൈപ്പും ബേഗിനകത്തോട്ടാക്കി തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ക്രീം തയ്യാറാക്കി ഞാൻ ബിസ്ക്കറ്റ് ഇതുപോലെ ഞാൻ നിങ്ങൾക്ക് എത്ര പാക്കറ്റ് വേണമെങ്കിലും എടുക്കാം. ഞാനിവിടെ ഇപ്പോൾ 2 പാക്കറ്റ് എടുത്ത് അത് നമുക്കിതൊന്ന് പൊട്ടിച്ച് ഞാൻ ഇവിടെ ഒരു അലൂമിനിയം ഫോയിലിട്ട് മേശപ്പുറത്തൊന്നും ആവാതിരിക്കാൻ വേണ്ടി. അപ്പോൾ നിങ്ങളൊരു പാത്രം എടുത്ത് വെച്ച് കൊടുത്താലും മതി, കുഴപ്പമൊന്നുമില്ല. ഞാൻ അലൂമിനിയം ഫോയിൽ ഇട്ടിട്ടുണ്ട്. ഇതാ ബിസ്ക്കറ്റ് ഞാനിവിടെ പൊട്ടിച്ചിടാൻ പോവുകയാണ്. ഞാൻ ഇതുപോലൊരു ബിസ്ക്കറ്റ് എടുത്ത് നമ്മളുണ്ടാക്കി വെച്ചേക്കുന്ന ക്രീമുണ്ടല്ലോ, ഇതാ ക്രീം കാണാമല്ലോ നിങ്ങൾക്ക്. ഇതാ ഇതുപോലെ ക്രീം നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ മൂടൊന്ന് ഞാൻ കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. കണ്ട, ഇതിൻ്റെ മൂട് ഞാനൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ആ ബിസ്ക്കറ്റ് നമുക്ക് ഇതിലോട്ട് കുറച്ച് കുറച്ച് ഈ പൈപ്പും ബാഗിനകത്തോട്ട് ഇത് നമുക്ക് ഒന്ന് വെച്ച് കൊടുക്കാം. ഇതാ ഇതുപോലെ കുറേശ്ശെ ക്രീം ഈ ബിസ്ക്കറ്റിലോട്ട് നമുക്ക് വെച്ച് കൊടുക്കണം. കണ്ട, കുറച്ച് വെച്ച് കൊടുത്താൽ മതി. നമുക്ക് 2-3 ലെയർ വെക്കേണ്ടിയുള്ളതാണ്. അടുത്ത വീണ്ടും നമുക്ക് ഒരു ബിസ്ക്കറ്റ് ഇതാ ഇതുപോലെ വെച്ച് കൊടുക്കണം. ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് വീണ്ടും നമുക്ക് ഇതാ ഇതുപോലെ 3 ലെയർ വെച്ച് കൊടുക്കാം കേട്ടോ. 3 ലെയറാണ് നമുക്ക് ഏറ്റവും നല്ല പെർഫെക്റ്റായിട്ട് കിട്ടുന്നത്. മൂന്നാ നിങ്ങൾക്ക് എത്ര ലെയറാണ് കൂടുതൽ പൊക്കത്തിന് വേണ്ടിയുള്ള അതനുസരിച്ച് നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാം. ഇത്ര പൊക്കമാകുമ്പോഴാണ് നമുക്ക് കാണാൻ നല്ല മൊഞ്ച്. ഇതിൻ്റെ മുകളിൽ ഇനി ഡെക്കറേഷൻ സ്വീറ്റൊക്കെ ഫ്രൂട്ട്സ് ഇതിൻ്റെ മുകളിൽ ഡെക്കറേഷൻ വരാനുണ്ട്. അതുകൊണ്ട് ആദ്യം നമുക്കിത് കണ്ടല്ലോ, ഇതാ ഇതുപോലെ നിങ്ങൾ തയ്യാറാക്കി ഇതുപോലെ ഒരു പ്ലേറ്റ് എടുത്ത് അതിൽ ഞാൻ ബട്ടർ പേപ്പർ വെച്ചിട്ടുണ്ട്. ഇത് ഫ്രിഡ്ജിനകത്ത് വെച്ച് കുറച്ചൊന്ന് കൂളാക്കണം. കണ്ടോ നിങ്ങൾ, ഇതുപോലെ എല്ലാം നമുക്ക് ആക്കിയെടുക്കാം. കണ്ടല്ലോ, എല്ലാം ഞാൻ ഇതുപോലെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അലൂമിനിയം ഫോയിൽ നമുക്ക് മാറ്റി കൊടുക്കാം. കണ്ടോ, ഇതുപോലെ ഞാൻ ക്ലിയറാക്കി എടുത്ത്. ഇനി അടുത്തത് ഒരു ഡിസൈൻ ചെയ്യാനായിട്ട് ഞാൻ ഒരു പ്ലേറ്റ് റസ്ബറി വാങ്ങി. പിന്നെ ഞാനിവിടെ എൻ്റെ കയ്യിലുണ്ടായിരുന്നു ബ്ലൂബെറിയും റസ്ബറിയും കൂടെ നമുക്ക് ഇതിലോട്ട് ഒന്ന് ഡിസൈൻ ചെയ്ത് കൊടുക്കണം. കണ്ടോ, ബ്ലൂബെറിയാണ്. കണ്ടോ, ബ്ലൂബെറിയും റസ്ബറിയും കൂടെ നമുക്ക് ഇതിൻ്റെ മുകളിലോട്ട് ഒന്ന് ഡിസൈൻ ചെയ്ത് കൊടുക്കാം. കണ്ടോ, ഇതുപോലെ നമുക്ക് മാറ്റി മാറ്റി നമുക്ക് ഡിസൈൻ ചെയ്ത് കൊടുക്കാം. കണ്ടോ നിങ്ങൾ. ഇനി അതുപോലെ തന്നെ ബ്ലൂബെറി ഇത് അതിൻ്റെ അടപ്പിലോട്ട് ഇട്ടിട്ട് നമുക്ക് ഇതിൻ്റെ ഇടയിലോട്ട് ഇതുപോലെ ഒന്ന് നമുക്ക് വെച്ച് കൊടുക്കാം. ഡെക്കറേഷൻ ചെയ്ത് ഇനി കുറച്ച് സിറപ്പും കൂടെ ഒഴിക്കാനുണ്ട്. ആ സമയത്ത് ഒഴിക്കുന്ന സമയത്ത് ഞാൻ കാണിച്ചു തരാം. ഇപ്പം ഞാനൊന്ന് ഫ്രിഡ്ജിലോട്ട് വെക്കാൻ പോവുകയാണ്. കണ്ടല്ലോ സ്വീറ്റ്, കണ്ടു നോക്കിക്കേ, നമ്മളുണ്ടാക്കിയ സ്വീറ്റാണ്. ഞാൻ ഫ്രിഡ്ജിനകത്ത് വെച്ച് കൂളാക്കി. ഇനി ഇതിൻ്റെ മുകളിലോട്ട് ഒരു അല്പം റോസ് സിറപ്പ് എന്ന് പറഞ്ഞാൽ പാൻ കേക്കിനൊക്കെ ഒഴിക്കുന്ന റോസ് സിറപ്പ് ഞാൻ ഇതിലോട്ട് ആണ് വീത്തി വെക്കുന്നത്. എൻ്റെ കയ്യിൽ ബോട്ടിൽ ഞാൻ കളഞ്ഞ് അപ്പോൾ ഇങ്ങനെ ആണ് ഞാൻ ഒഴിച്ച് വെക്കുന്നത്. അപ്പോൾ ഈ റോസ് സിറപ്പ് നമുക്ക് ഇതിൻ്റെ മുകളിലോട്ട് ഒന്ന് ഡിസൈനായിട്ട് ഒന്ന് ഒരല്പം ഇതാ ഇതുപോലെ ഒന്ന് ഇറ്റിച്ച് കൊടുത്താൽ മതി, വേറെ ഒന്നും വേണ്ട. നിങ്ങൾക്ക് ഏതാണ് ഇതിൻ്റെ ഫ്ലേവർ ഇഷ്ടപ്പെടുന്നത് അത് നിങ്ങളൊന്ന് ഇറ്റിച്ച് കൊടുക്കണം. കണ്ട, ഇതുപോലെ ഒന്ന് ആക്കി കൊടുത്താൽ മതി. അപ്പം നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു കളറും കൂടെ വന്നാൽ യാ മോനെ ഒന്നും പറയാനില്ല. നിങ്ങൾ കണ്ടോക്കിൽ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you for watching.